കാണുന്ന നമുക്ക് നാണം വേണം, അല്ലെങ്കിൽ കാണിക്കുന്ന ആളുകൾക്ക് നാണം വേണം. ഇത് രണ്ടും ഇല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ പറഞ്ഞത് മറ്റൊന്നുമല്ല കേട്ടോ, നമ്മുടെ സ്വന്തം ബോച്ചയുടെ കാര്യമാണ്. ബോച്ചയുടെ എല്ലാ വീഡിയോകളും നമ്മൾ കാണുന്നതാണ്. എനിക്ക് തോന്നുന്നു മൊബൈൽ ഉപയോഗിക്കുന്ന കൊച്ചു കുട്ടികൾ മുതൽ വാർദ്ധക്യത്തിൻ്റെ മൂർധന്യാവസ്ഥയിൽ എത്തി നിൽക്കുന്നവർക്ക് വരെയും ബോച്ചയുടെ രീതികൾ അറിയാവുന്നതാണ്. അപ്പോൾ കാശ് കിട്ടുന്നു എന്ന ഒരൊറ്റ കാരണം കൊണ്ട് അയാൾ വിളിക്കുന്നിടത്ത് മുഴുവൻ നമ്മൾ പോകേണ്ടതുണ്ടോ? അങ്ങനെ പോയാൽ അയാളത് പറയും, അത് ഉറപ്പല്ലേ. ഇനിയിപ്പോൾ ജയിലിൽ നിന്ന് വന്നാൽ അയാൾ പറയാണ്ടിരിക്കുമോ? പറയും, ഉറപ്പാണ്. അയാളുടെ രീതി അതാണ്. നമുക്കതിഷ്ടമല്ലെങ്കിൽ നമ്മളവിടെ പോകാതിരിക്കുക എന്നുള്ളത് തന്നെയാണ്. പിന്നെ ഇവിടെ ഇയാൾ ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല ലൈംഗിക ചൊവ്വയോടുകൂടി സംസാരിച്ചോ ഇല്ലയോ എന്നുള്ളത് കേൾക്കുന്നവൻ്റെ മാത്രം പ്രശ്നത്തിൻ്റെ പ്രശ്നമാണ്. ആ പ്രശ്നത്തെയാണ് ഈ പറയുന്ന സ്ത്രീജനങ്ങൾ, അങ്ങുമിങ്ങും തുണിയുടുക്കാത്ത സ്ത്രീജനങ്ങൾ പറയുന്ന ലൈംഗിക ദാരിദ്ര്യം. അപ്പോൾ ഈ അങ്ങും ഇങ്ങും തുണിയുടുക്കാതെ വരുമ്പോൾ അത് കാണാൻ വേണ്ടി മാത്രം പോകുന്നതല്ലേ അത്തരം വേദികളിൽ? അല്ലാതെ മാന്യമായി മക്കളെയും കൊണ്ടോ അല്ലെങ്കിൽ ഇങ്ങനെയാണ് മക്കളെ നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത് എന്ന് മക്കളെ കൊണ്ട് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന എന്തെങ്കിലും കാര്യങ്ങൾ നമുക്കിവിടെ കാണാറുണ്ടോ? എനിക്ക് തോന്നുന്നു സണ്ണി ലിയോണി കഴിഞ്ഞ ദിവസം ഒരു പൊതു പ്രോഗ്രാമിൽ നമ്മുടെ കേരളത്തിൽ വന്നു. അവർ പോലും ഇതിലും എത്രയോ മാന്യമായിട്ടാണ് വസ്ത്രധാരണം ധരിക്കുന്നത്. നമുക്ക് അവരെക്കുറിച്ചൊന്നും തോന്നാനില്ല. ഇപ്പം നിലവിൽ നമ്മുടെ കേരളത്തിൽ ഒരുപാട് സോഷ്യൽ മീഡിയ ആപ്പുകൾ ക്രിയേറ്റ് ചെയ്യപ്പെടുകയാണ്. ഒരു പുതിയ ദുരന്തത്തിൻ്റെ തുടക്കം എന്ന് മാത്രമേ അതിനെ കാണാൻ കഴിയൂ. ഫ്രണ്ട് ആപ്പ് അത്രേ. എന്താണ് ഫ്രണ്ട് ആപ്പ്? അത് ഭയങ്കര സെക്യൂറാണ് അത്രേ. അതിൽ പരസ്യം കൊടുക്കുന്നത് ആരാണ്? നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെ അത്യാവശ്യം ജനങ്ങൾ അറിയുന്ന പെൺകുട്ടികളെ കൊണ്ടാണത് പരസ്യം ചെയ്യിപ്പിക്കുന്നത്. ഈ പെൺകുട്ടികൾ അതിൽ ഉണ്ടോ? അവരെപ്പോഴും അതിൻ്റെ അകത്ത് ഫ്രണ്ട്ഷിപ്പിൽ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? അല്ല. പക്ഷേ ഇത് കാണുന്ന കുറേ വിഡ്ഢികൾ ഫ്രണ്ട് ആപ്പ് എന്ന് പറഞ്ഞ് നേരെ കയറുന്നു, എവിടെയോ കിടക്കുന്ന ആരോ ആയി പരിചയപ്പെടുന്നു, സാമ്പത്തികം പോകുന്നു, പിന്നീട് പ്രേമത്തിലെത്തുന്നു. കല്യാണം കഴിഞ്ഞതാവാം അല്ലാത്തതാവാം, ഒരു കാര്യവും അറിയില്ല. അങ്ങുമിങ്ങും കാണിച്ചു കൊടുക്കാൻ തയ്യാറുള്ള കുറേ പെൺകുട്ടികൾ അതിൻ്റെ അകത്ത് കയറി ഇരിക്കുന്നു, അല്ലെങ്കിൽ ലൈംഗിക ദാരിദ്ര്യമുള്ള ആണുങ്ങൾ അതിൻ്റെ അകത്ത് കയറിയിരിക്കുന്നു എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഇതിനെയല്ലേ ശരിക്കും പറഞ്ഞാൽ സർക്കാർ സൈബർ സെല്ലുകൾ വഴി നിർത്തേണ്ടത്? എന്തിനാണ് ഫ്രണ്ട് ആപ്പ്? എന്താണ് ഫ്രണ്ട് ആപ്പ്? അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പുകൾ ഉണ്ടാക്കാൻ പറ്റുന്ന പോൺ വീഡിയോകൾ ചെയ്യാൻ കഴിയുന്ന ഇത്തരത്തിലുള്ള ആപ്പുകൾ എന്തിനാണ് ഒരു സമൂഹത്തിൽ? എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ഫ്രണ്ട് എന്ന് പറയുന്ന ഒരു സാധനത്തെ നമുക്ക് കടയിൽ വാങ്ങാൻ കിട്ടുന്നത് ഇത്തരം ആപ്പുകളിലൂടെ കിട്ടുന്നതല്ല. ഒരു സുഹൃത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കൂളുകളിലൂടെ, നമ്മുടെ കുട്ടിക്കാലത്തിലൂടെ, നമ്മൾ വളരുന്ന സാഹചര്യങ്ങളിലൂടെ, നമ്മുടെ ജോലി സ്ഥലത്തുകൂടെ, നമ്മൾ പരിചരിക്കുന്ന വഴികളിലൂടെയൊക്കെ നമ്മൾ പരിചയപ്പെടുന്നതിൽ നിന്നും തിരഞ്ഞെടുക്കേണ്ട നല്ലവരായ സുഹൃത്തുക്കൾ ഒരുപാടുണ്ട്. അത്തരം ആളുകളെയാണ് സുഹൃത്തുക്കളായിട്ട് നമുക്ക് കാണാൻ കഴിയുക. അല്ലാത്ത ആളുകൾ സെക്സ് സംസാരിക്കാൻ തന്നെയാണ് ഇത്തരം ആപ്പുകൾ ഉപയോഗിക്കുന്നത്. അല്ലാതെ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ what does mean friendship? എന്താണ് നിങ്ങൾ ഫ്രണ്ട്ഷിപ്പ് കൊണ്ട് അർത്ഥമാക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇത്തരം ആപ്പുകളെ നമ്മൾ കേരളത്തിൽ നിന്ന് തുരത്തേണ്ട സമയങ്ങൾ കഴിഞ്ഞ്. ഇതിലൊന്നും സർക്കാരിന് താല്പര്യമില്ല, സൈബർ സെല്ലിന് താല്പര്യമില്ല. ആരെങ്കിലും തുണി ഉടുക്കാത്തവളുമാർ പോയി ഒരു പരാതി കൊടുത്താൽ അപ്പം തന്നെ ആർക്കെതിരാണ് അവരെ മുഴുവൻ പിടിച്ചിട്ട് അങ്ങ് അകത്താക്കുക, കുറേ പബ്ലിസിറ്റി ഉണ്ടാക്കുക. ശരിക്കും പറഞ്ഞാൽ വിഡ്ഢികളായി മാറുകയാണ് കേരളത്തിലെ നിയമപാലകർ. ഒരു പെണ്ണ് വാക്കാൽ പരാതി കൊടുത്തു, മിനു മുനീർ എന്ന് പറയുന്ന സ്ത്രീ ഇതിനിടയിൽ എത്ര ആളുകൾക്കെതിരെയാണ് ആരോപണം ഉന്നയിച്ചത്? ഏതോ കാലത്ത് നടന്ന കുറേ സംഭവങ്ങൾ, അതിനെതിരെ കുറേ പേർക്കെതിരെ പോലീസ് ചോദ്യം ചെയ്തില്ലേ? എന്തിനു വേണ്ടിയാണ് ഇതൊക്കെ? എനിക്ക് മനസ്സിലാവുന്നില്ല. ആവശ്യമുള്ള സമയങ്ങളിൽ പുരുഷനെ ഉപയോഗിക്കുകയും ആവശ്യം കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ പരാതി കൊടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ സ്ത്രീ സമൂഹം വളർന്നു കഴിഞ്ഞു. ആ സാഹചര്യത്തെ ഉപയോഗപ്പെടുത്താൻ വേണ്ടി അവർക്ക് അവസരം കൊടുക്കുന്നത് നമ്മുടെ കേരളത്തിലെ നിയമവും നിയമ സംവിധാനങ്ങളും മാത്രമാണ്. സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള നിയമങ്ങളെ വളച്ചൊടിച്ച് ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ മാറ്റി അതിനെ മൂല്യമില്ലാതാക്കുന്ന സാഹചര്യങ്ങളെങ്കിലും കേരളത്തിലെ ഒരു കൂട്ടം സ്ത്രീകൾ വളർന്നു എന്ന് തന്നെ വേണം പറയാൻ. എൻ്റെ പ്രിയ സുഹൃത്തുക്കളോട് ഞാൻ ഒന്ന് മാത്രമേ ചോദിക്കുന്നുള്ളൂ, എന്തുകൊണ്ടാണ് ഒരു 2000-ന് മുമ്പ് വരെ ഇല്ലാതിരുന്നതിനേക്കാൾ 100 മടങ്ങ് ഡൈവേഴ്സ് എന്ന് പറയുന്ന ഒരു സംവിധാനം നമ്മുടെ കേരളത്തിലുണ്ടായത്? എത്രമാത്രം കുടുംബങ്ങളാണ് തകർന്നു പോകുന്നത്, എത്രമാത്രം ആളുകളാണ് വേർപിരിയുന്നത്. നിങ്ങൾ ചിന്തിച്ചു നോക്കുക, എല്ലാവർക്കും അറിയുന്ന സിനിമാ ലോകത്തിലേക്ക് തന്നെ 10ഉം 12 വർഷത്തോളം അല്ലെങ്കിൽ 5 വർഷത്തിന് മുകളിലേക്ക് കുടുംബജീവിതം നയിച്ച സ്ത്രീകൾ കുടുംബത്തെ ഉപേക്ഷിച്ച് വളരെ പ്രൗഡായിട്ട് ഞാനൊരു കല്യാണം കഴിച്ചു, ഞാനിപ്പോൾ ഡൈവേഴ്സ് ചെയ്ത് നിൽക്കുന്നു, എനിക്ക് കുറച്ച് ഇങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയുന്ന ഒരു സിംപ്ലിസിറ്റിയിലേക്ക് കുടുംബജീവിതത്തിൻ്റെ മാർക്കറ്റ് ഇടിഞ്ഞു കഴിഞ്ഞു. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ചില തേർഡ് റേറ്റ് സ്ത്രീകൾ ഉയർത്തുന്ന ഫെമിനിസ്റ്റുകൾ എന്ന് നാം വിളിക്കേണ്ട യഥാർത്ഥത്തിലുള്ള ആളുകൾ ഉയർത്തുന്ന തെറ്റിദ്ധാരണ സ്ത്രീകൾ അല്ലെങ്കിൽ പെൺകുട്ടികൾ അങ്ങ് ധരിക്കുകയാണ്. ഓ, എനിക്കെന്തുകൊണ്ട് ട്രാൻസ്ജെൻഡർ ആയിക്കൂടാ, എനിക്കെന്തുകൊണ്ട് ഒറ്റയ്ക്ക് ജീവിച്ചുകൂടാ? ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം 20 വയസ്സ് 22 വയസ്സ് കഴിഞ്ഞ ഒരു ആൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവനൊരു ജോലി സമ്പാദിക്കണം, അവനൊരു ജോലി നേടണമെന്ന് കരുതുന്നത് അവൻ്റെ കുടുംബത്തെ സംരക്ഷിക്കാനാണെങ്കിൽ, അവനൊരു 10 സെൻറ്റ് സ്ഥലം വാങ്ങാൻ, അവന് ഒരു കൂര പണിയാൻ, അവനൊരു കുടുംബം കണ്ടെത്താൻ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് ജോലി കിട്ടിക്കഴിഞ്ഞാൽ അവൾ ചിന്തിക്കുന്നത് എനിക്ക് ഒറ്റയ്ക്ക് ജീവിക്കാം എന്നുള്ളതാണ്. അവിടെയാണ് നമ്മുടെ സമൂഹത്തിൻ്റെ തകർച്ച എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. മിനിമം ഒന്നെങ്കിൽ കാണുന്നവന് നാണം വേണം, അല്ലെങ്കിൽ കേൾക്കുന്നവന് നാണം വേണം, പറയുന്നവന് നാണം വേണം, അല്ലെങ്കിൽ വേഷം കെട്ടുന്നവർക്ക് നാണം വേണം. ഇതൊന്നുമില്ലാതെ ഞങ്ങൾ ചെയ്യുന്നത് മുഴുവൻ ശരിയാണെന്ന് പ്രൗഡ്നെസ്സിലൂടെ, അല്ലെങ്കിൽ എന്തും കാണിക്കാം, എന്നിട്ടൊരു പുരുഷന് ഒരു കേസ് കൊടുത്താൽ നിയമം എൻ്റെ കൂടെ നിൽക്കും എന്നുള്ള തെറ്റിദ്ധാരണ കേരളത്തിലുള്ള സ്ത്രീകൾക്കുണ്ടെങ്കിൽ തിരുത്തേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു.
എന്തും സ്ത്രീകളെ പറയാമെന്ന് പുരുഷന് ധാരണയുണ്ടെങ്കിൽ തിരുത്തേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. കാരണം പുരുഷന്മാരോടാണ് പറയാനുള്ളത്. സ്ത്രീ വെള്ളപ്പേപ്പറിൽ എഴുതുക പോലും വേണ്ട മക്കളെ, വിളിച്ചൊന്ന് പറഞ്ഞാൽ തൂക്കിയെടുത്ത് കൊണ്ടുപോകാൻ പോലീസുകാരുണ്ട്, സൂക്ഷിച്ചോ. അതുകൊണ്ട് സ്ത്രീകളെ ബഹുമാനിക്കുക, വായിൽ തോന്നുന്നു വിളിച്ചു പറയാതിരിക്കുക, സൂക്ഷിക്കുക. ഓക്കെ, നമുക്കടുപ്പവും സൗഹൃദവും നമ്മൾക്ക് വിശ്വസിക്കാൻ കൊള്ളാവുന്നവരോട് നമുക്ക് തമാശകൾ പറയാം, നമുക്ക് ഡബിൾ മീനിങ് സംസാരിക്കാം, എന്തും സംസാരിക്കാം. പക്ഷേ ഒരു പൊതുവേദിയിൽ വെച്ച് നിങ്ങൾ എന്തു പറഞ്ഞാലും അതിനെ ഡബിൾ മീനിങ് ആക്കാനുള്ള സോഷ്യൽ മീഡിയ എന്ന വേശികൾ നമ്മുടെ കേരളത്തിലുള്ളിടത്തോളം കാലം സൂക്ഷിക്കുക, നാക്കിന് കടിഞ്ഞാണിട്ടുകൊള്ളുക. ഒരാളെയും നമ്മൾ അപമാനിക്കേണ്ടതില്ല, ആരെക്കുറിച്ച് നമ്മൾ കുറ്റം പറയേണ്ടതില്ല. പക്ഷേ എല്ലാം ചെയ്തു വെച്ചിട്ട് ഞാൻ ഭയങ്കര മാന്യനാണ്, മാന്യയാണ്, മറ്റുള്ളവരൊക്കെ തെറ്റുകാരാണ്, ഞാൻ പറയുന്നത് മാത്രം ശരിയെന്ന് പറയുന്നവരോട് ഞാൻ ഒരൊറ്റ കാര്യം കൂടി ഓർപ്പിക്കുന്നു. നാണമുണ്ടോ? നാണമുണ്ടെങ്കിൽ സ്വയം ചിന്തിക്കുക, ഞാൻ എന്താണ്? എനിക്ക് പബ്ലിസിറ്റി ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ പബ്ലിസിറ്റി നേടേണ്ടത് നല്ല അഭിനേതാവാണെങ്കിൽ അഭിനയത്തിലൂടെ മികച്ച കഥാപാത്രങ്ങളെ ജനങ്ങൾക്ക് നൽകിക്കൊണ്ട് നേടാം. നല്ല കച്ചവടക്കാരനാണെങ്കിൽ മികച്ച കച്ചവടക്കാരനായി നിന്നുകൊണ്ട് ചെയ്യാം. അല്ലാതെ എന്തു വേഷം കെട്ടിയും കാശിനു വേണ്ടി എവിടെ വേണമെങ്കിലും ഞാൻ പോവുകയും അവിടെ നിന്ന് എനിക്ക് ആ വരുമാനത്തിലുള്ള മാറ്റം, എനിക്ക് തോന്നുന്നു ബോച്ചയുടെ കഴിഞ്ഞ കുറച്ച് ഉദ്ഘാടനങ്ങളിൽ പിന്നെ പുതിയ പുതിയ ആളുകളാണ് വന്നിട്ടുള്ളത്, ഒരാളും സ്ഥിരമായിട്ടില്ല. പക്ഷേ ഈ മാന്യദേഹം കുറച്ച് ഒരു അഞ്ചോ ആറോളം തുടർച്ചയായി ഉദ്ഘാടനങ്ങൾക്ക് പങ്കെടുത്തിട്ടുണ്ട്, പിന്നീട് വിളിച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതൊക്കെ ആയിരിക്കാം കാരണങ്ങൾ കേട്ടോ. ഞാൻ അങ്ങനെ പറഞ്ഞതല്ല, ഞാൻ ഒരിക്കലും ഒരു സ്ത്രീയെയും കുറ്റം പറയില്ല. പക്ഷേ നമ്മുടെ കേരളത്തിൽ പാലിക്കേണ്ട മാന്യതയുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് യൂറോപ്പിലാണ്, പക്ഷേ യൂറോപ്പിൽ പോലും ഇമാതിരി നഗ്നത പ്രദർശിപ്പിച്ചിട്ട് ആരും എവിടെയും പോകാറില്ല. അവർ ആവശ്യത്തിന് വസ്ത്രം ധരിക്കുന്നു, മാന്യമായി പോകുന്നു. നമുക്കത് നോക്കാൻ സമയവുമില്ല. പക്ഷേ ലൈംഗിക ദാരിദ്ര്യമുള്ള ഒരു നാട്ടിൽ ഇത് മുഴുവൻ തുറന്ന് കാണിച്ചേച്ച് ഇങ്ങോട്ടാരും നോക്കരുത്, എന്നെ ഒന്നും പറയരുത് എന്ന് പറയാൻ നിൽക്കുന്നത് നിങ്ങളുടെ മഠയത്തരം. സ്ത്രീ സൗന്ദര്യം നിങ്ങൾ പ്രദർശിപ്പിക്കുന്നുവെങ്കിൽ അത് കാണാൻ ആളുകളുണ്ടാവും. അവർ പറയുന്ന കമൻറ്റുകൾ കേൾക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് മറയ്ക്കേണ്ട ഭാഗങ്ങൾ മറച്ച് വസ്ത്രധാരണം നടത്തുക, അത്ര മാത്രമേ പറയുന്നുള്ളൂ.